യൂത്ത് വേവ്സ് ക്ലബ്ബ് മുറ്റിച്ചൂരും അശ്വിനി മെഡിക്കൽ സെന്റർ പെരിങ്ങോട്ടുകരയും സംയുക്തമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പും സൗജന്യ മരുന്ന് വിതരണവും മുറ്റിച്ചൂർ മൻഹൽ പാലസ് ഓഡിറ്റോറിയത്തിൽ നടത്തി. അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീന നന്ദൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ക്ലബിന്റെ ക്ലബും നമ്മുടെ അശ്വിനി മെഡിക്കൽ സെന്റർ പെരിങ്ങോട്ടുകരയും സംയുക്തമായി നടത്തുന്ന ക്യാമ്പാണ്. വളരെ നല്ല രീതിയിൽ തന്നെ നമ്മൾ ക്ലബ്ബ് ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. അവർ കഴിഞ്ഞ പ്രാവശ്യം അവർ നല്ല നല്ല പരിപാടികളൊക്കെ വെച്ച് നല്ല രീതിയിൽ തന്നെയാണ് അവരുടെ ഒരു പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. ഈ മെഡിക്കൽ ക്യാമ്പ് ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്രദമാകുന്ന ഒരു ക്യാമ്പാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അശ്വിനി ഹോസ്പിറ്റല് ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ സൗജന്യ മരുന്ന് വിതരണവും സൗജന്യ മെഡിക്കൽ ക്യാമ്പും നടത്തുന്നുണ്ട്. അപ്പോൾ ക്ലബ് ക്ലബ്ബ് ഭാര ഭാരവാഹികൾക്കും അശ്വിനി മെഡിക്കൽ സെന്ററിനും വേണ്ടി ഒരു പ്രത്യേക നന്ദിയും അഭിനന്ദനവും ഞാൻ പറയാണ്. ഇനിയും ഇങ്ങനെ തുടർന്ന് പതിനെട്ടാം തീയതി പെരിങ്ങോട്ടുകര ഹോസ്പിറ്റലിൽ ഒരു ക്യാമ്പ് നടത്തുന്ന നാസിക്ക് പറഞ്ഞ.
ക്ലബ്ബ് സെക്രട്ടറി കിഷോർ പള്ളിയാറ അധ്യക്ഷനായി. അശ്വിനി മെഡിക്കൽ സെന്റർ മാനേജർ നാസു അന്തിക്കാട് ക്യാമ്പിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് വിശദീകരിച്ചു. പ്രസിഡന്റ് സുനിൽകുമാർ, ട്രഷറർ ബ്രിജേഷ് കുമാർ എന്നിവർ സംസാരിച്ചു. ഗൈനക്കോളജി, ഓർത്തോ, ജനറൽ എന്നീ വിഭാഗത്തിലെ വിദഗ്ധ ഡോക്ടർമാരാണ് ക്യാമ്പിന് നേതൃത്വം വഹിച്ചത്. കൂടാതെ ആയിരത്തി നാനൂറ് രൂപ വില വരുന്ന ഇരുപത്തിനാല് ടെസ്റ്റുകൾ അറുന്നൂറ് രൂപയ്ക്ക് അശ്വിനി മെഡിക്കൽ സെന്റർ ചെയ്തു കൊടുത്തു.